അതായത് മരിച്ച കുട്ടിയെ കുട്ടിയെന്ന് തന്നെ നമുക്ക് വിളിക്കാം. പക്ഷെ ഈ പറഞ്ഞ പരീക്ഷ എഴുതാൻ വരുന്ന കുട്ടികളെന്ന് അവരെ ഒരിക്കലും വിശേഷിപ്പിക്കാൻ പറ്റത്തില്ല. ഈ ഒരു പ്രായത്തിനുള്ളിൽ തന്നെ അവര് ഇത്രത്തോളം അവന്റെ കണ്ണിടിച്ച് കലക്കിയിട്ടുണ്ട്, എന്റെ കിക്കിലാണ് അവന്റെ തല പൊട്ടിയതെന്നൊക്കെ അത് ഡിമാൻഡ് ചെയ്ത കുട്ടികൾ പറയണം എന്നുണ്ടെങ്കിൽ അവരാ ക്രിമിനൽ സ്വഭാവത്തിലേക്ക് എത്രത്തോളം വളർന്നിട്ടുണ്ട്. അവരെ കുട്ടികളിൽ നിന്ന് ശരിക്കും നമ്മൾ അഭിസംബോധന ചെയ്യാനേ പാടില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുമല്ല, അതിലൊരു ഒരു ഒരു കുട്ടിയുടെ പിതാവിന് ഒരു കൊലപാതക കേസ് പ്രതിയുമായി അടുത്ത ബന്ധമുള്ള, ചിലപ്പോഴൊക്കെ ഇവരുടെ പേഴ്സണൽ സ്പേസുകൾ അല്ലെങ്കിൽ ഇവരുടെ പിതാവിന്റെ സുഹൃത്തുക്കൾ കൂടിയിരിക്കുന്ന സ്പേസുകളിൽ കുട്ടികളെ കൊണ്ടുപോയിരിക്കും. ചിലപ്പോഴൊക്കെ ഇവർ ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങളൊക്കെ ഗ്ലോറിഫൈ ചെയ്യുന്ന ഒരു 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 സാഹചര്യം എപ്പോഴെങ്കിലും ഇവരുടെ ഗാദറിങ്ങിന്റെ ഇടയിലൊക്കെ ഈ കുട്ടികൾ കേൾക്കാനുള്ള ഇടയുണ്ടാവും. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾക്ക് ഈ കുട്ടികളെ മാത്രം കോർണർ ചെയ്ത് ഇവർ മാത്രമല്ല, ഇവർ ഇവരുടെ പല ഗെയിമുകള്, ഇവരുടെ ആക്ടിവിറ്റീസ്, ഇപ്പം കൂടുതൽ കുട്ടികളും ഭക്ഷണം കഴിക്കുമ്പോഴും സമയത്തും ഒക്കെ ആണെങ്കിൽ എല്ലാവരുടെയും അമ്മ മേ ബി അവരുടെ സെർച്ച് ഹിസ്റ്ററീസിന്റെ ആഫ്റ്റർ സെർച്ചുകള്, പിന്നെ ഇവർ ഫോളോ ചെയ്യുന്ന ഓരോ ഈച്ച് ആൻഡ് എവറിത്തിങ്. ഇപ്പം സിനിമയാണ്, സിനിമ സ്വാധീനിക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴും ഇപ്പം ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറഞ്ഞിട്ടൊരു സിനിമ പുറത്തിറങ്ങി. ആ സിനിമയിൽ ആ അതില് ഒരു ലീഡ് റോൾ ചെയ്ത ഒരാളുടെ ഇന്റർവ്യൂ ഞാൻ കണ്ടു. അപ്പൊ അതില് രണ്ട് മെസ്സേജസ് കൊടുക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും സിന്തറ്റിക് ഡ്രഗ്സ് ചെയ്യുന്ന കുറെ വില്ലന്മാരുണ്ട്, പക്ഷെ അവരുടെ ജീവിതത്തിന്റെ അവസാനം എങ്ങനെയാണെന്ന് ആ സിനിമയിൽ കാണിക്കുന്നുണ്ട്. അവർക്ക് കുടുംബം ഇല്ലാതാവുന്നുണ്ട്, ഏഹ് അവർ റോഡിൽ വിഷം ഉള്ളിൽ പോയി മരിക്കേണ്ടുന്ന സാഹചര്യമുണ്ട്. അവർക്ക് വേറെ ഒരു സന്തോഷവും ഇല്ല. അവരുടെ സന്തോഷത്തിലേക്ക് ചുരുങ്ങി പോകുമ്പോൾ അവരുടെ സോഷ്യൽ ലൈഫ് നഷ്ടപ്പെടുന്നുണ്ട്. ഇതൊക്കെ ആ സിനിമയിൽ പറയുന്നുണ്ട്. പക്ഷെ കുട്ടികൾക്ക് കൂടുതൽ മറ്റത് ചൂസ് ചെയ്യാനുള്ള ഒരു താല്പര്യം കൂടുതലും നിലവിലുണ്ട്. അതിന് അവർ പൂർണ്ണമായും അങ്ങനെയുള്ള ആളുകൾ ഉപയോഗപ്പെടുത്തുന്നു. പക്ഷെ എന്തുകൊണ്ട് ഇത് ചൂസ് ചെയ്യുന്നില്ല എന്നുള്ളൊരു സാധനമുണ്ട്. പിന്നെ ഈ ഫാമിലി ഭയങ്കരമായിട്ട് അവരെ സപ്പോർട്ട് ചെയ്യും. ഇത്തരത്തിലുള്ള അവസരങ്ങൾ ഗ്ലോറിഫൈ ചെയ്യുന്നത്, ഇന്ന സാധനം ചെയ്തു അതൊരു ഹീറോയിസം ആണെന്നുള്ള രീതിയിൽ ഗ്ലോറിഫൈ ചെയ്യുന്നതും അവരെ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മോർ ഓവർ നമ്മളെല്ലാവരും ഈ ജെൻസി കിഡ്സ് അല്ലെങ്കിൽ ആൽഫ കിഡ്സ്, ഈ ടു കെ കിഡ്സ് അവരൊക്കെ ഇതിലേക്ക് ഭീകരമായി പോകുന്നു എന്നുണ്ടെന്ന് പറയുമ്പോൾ ഇവിടുത്തെ സംവിധാനങ്ങൾക്ക് അതിൽ വലിയൊരു പങ്കുണ്ട്. ഇപ്പൊ കേരളത്തിൽ കളിക്കളങ്ങളില്ല. ഇവർക്ക് ഒരുമിച്ച് കൂടാനോ ഏറുപന്ത് കളിക്കുക അല്ലെങ്കിൽ ക്രിക്കറ്റ് കളിക്കുക ഇതിനുള്ള സാഹചര്യങ്ങളില്ല. എല്ലാം ഈ റെസിഡൻസ് അസോസിയേഷനുകൾ അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ്ഷിപ്പിനുള്ളിൽ പോകുന്ന സാധനങ്ങളാണ് ഇപ്പൊ കുട്ടികൾക്കുള്ളത്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് അങ്ങനത്തെ സംവിധാനങ്ങളില്ല. ഒരു ടർഫിലൊക്കെ പോകണമെങ്കിൽ അതൊരു സാധാരണക്കാരന് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു നിലവിനേക്കാൾ കൂടുതലാണ്. കളിസ്ഥലങ്ങളൊക്കെ പൂർണ്ണമായും അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ നിലവിലുണ്ട്. ഇവർക്കിത് ഉണ്ടാക്കി കൊടുക്കേണ്ടത് ടു കെ കിഡ്സ് അല്ല. ഇവർക്കിത് ഉണ്ടാക്കി കൊടുക്കേണ്ടത് ചിലപ്പോൾ നയൻറ്റീസ് ജനറേഷനിലോ എയ്റ്റീസിലോ ഉള്ള അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിലുള്ള ആളുകളാണ് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അപ്പൊ ഇവരെ ഈ ലെവലിലേക്ക് തള്ളിവിടുന്നതിൽ മറ്റുള്ളവർക്ക് അവരുടേതായിട്ടുള്ള പങ്കുണ്ട് എന്ന ബോധ്യം അവരിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള സാധനം. അപ്പം ഈ സിനിമ ഉണ്ടാക്കുന്നതാണെങ്കിലും അതുപോലെ ഈ സിന്തറ്റിക് ഡ്രഗ്സിന്റെ ഒക്കെ പ്രൊഡക്ഷന് പിന്നിലുള്ള ആളുകളൊന്നും ഒരിക്കലും ഈ ടു കെ കിഡ്സ് അല്ല. അത് ഏതോ മറ്റ് ജനറേഷനിൽ നമ്മൾ ഈ ഇരുന്ന് ഇവരെ അങ്ങനെ ആവണം, കുട്ടികൾ എങ്ങനെയാണെന്ന് പറയുന്ന ആളുകളാണ് അതിന്റെ പ്രൊഡക്ഷന് പിന്നിലുള്ളത്. ഇവരെ ഇത്തരത്തിൽ ഈ ഈ ഇത് ചെയ്ത കുട്ടികളുടെ ഈ ക്രിമിനൽ സ്വഭാവമുള്ള ആളുകളുമായിട്ട് സൗഹൃദം നയിക്കുന്ന പാരന്റ്സ്, കുടുംബാംഗങ്ങളൊക്കെ ഈ ടു കെക്ക് മുമ്പ് ജനിച്ചവരാണ്. ഇവർക്ക് ഇതിനുള്ള സാഹചര്യങ്ങൾ നിഷേധിക്കുന്നതിലും പലരും നമ്മൾ. അപ്പൊ ഇവരെ കോർണർ ചെയ്തുകൊണ്ടുള്ള ട്രോളുകൾ ഇതൊക്കെ കൂടുതൽ ഇവരിലേക്ക് ഈ മനോഭാവം ഉണ്ടാക്കുന്നതിലേക്ക് നയിക്കുകയുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മളെല്ലാവരും റെസ്പോൺസിബിൾ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.